ഫുട്ബോൾ ഗോൾ പോസ്റ്റ് വലയ്ക്കുള്ളിൽ കുടുങ്ങിയ 1 വയസ്സ് പ്രായമുള്ള നായ്ക്കുട്ടിക്ക് രക്ഷകരായി വണ്ടൂർ ട്രോമ കെയർ അംഗങ്ങൾ രംഗത്തെത്തി.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് പുറകിൽ താമസിക്കുന്ന പ്രദേശവാസികൾ രാത്രി 10 മണിക്ക് ശേഷം നിർത്താതെയുള്ള കുര കേട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നായ്ക്കുട്ടി വലയിൽ കുരുങ്ങിയതായി കണ്ടത്. തുടർന്ന് വണ്ടൂർ സ്റ്റേഷൻ ട്രോമ കെയർ യൂണിറ്റ് അംഗങ്ങളെ വിവരമറിയിക്കുകയും ഉടനടി എത്തിയ വളണ്ടിയർമാർ അരമണിക്കൂറോളം പണിപ്പെട്ടാണ് നായ്ക്കുട്ടിയെ വലയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ഫുട്ബോൾ മത്സരശേഷം സാധാരണയായി വല പോസ്റ്റിന് മുകളിൽ ഭാഗത്തേക്ക് മടക്കി വെക്കാറുള്ളതാണ്. എന്നാൽ ഇത് എങ്ങനെയോ താഴെ വീണതാണ് നായ്ക്കുട്ടി വലയിൽ കുരുങ്ങാൻ കാരണമായത്. ട്രോമ കെയർ ജില്ലാ joint secretary K Ashraf, M Hussain, C T Shahul Hameed, Shihab Mukkannan, C T Anseer, K Noushad, M Prasad എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.